നമസ്കാരം. ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി. കെ ബാബു ജഡ്ജി അധ്യക്ഷനായ ബെഞ്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായാണെങ്കിലും അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ അറസ്റ്റ് ചെയ്യരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എസ് രാജീവാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരായത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞ് കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷ ഉയരുന്നുണ്ട് ഈ സാഹചര്യത്തിൽ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. കഴിഞ്ഞ പത്ത് ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഒളിവിൽ കഴിയുകയായിരുന്നു. തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യം തള്ളിയിരുന്നു. ആ ഹർജി തള്ളിയതിനു പിന്നാലെയാണ് Rahul Mamkootathil M L A ഇന്നലെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഘട്ടത്തിൽ ഏറ്റവും നിർണായകമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് തടഞ്ഞ് കോടതി വിധി വന്നിരിക്കുന്നു.